ഇരുനിലംകോട് ശ്രീ മഹാദേവ ക്ഷേത്രം ഏതാണ്ട് ഒരു ആയിരത്തോളം വർഷം പഴക്കമുള്ള ഒരു ഗുഹാക്ഷേത്രമാണ്. കേരളത്തിലെ തന്നെ ഒരു എട്ടോ ഒമ്പതോ ഗുഹാക്ഷേത്രങ്ങളാണ് ഇപ്പോൾ ഞാൻ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കുമ്പോൾ കാണുന്നത്. അതിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഒക്കെ പേരായിട്ടാണ് നമ്മുടെ ഈ ഇരുനിലംകോട് മഹാദേവ ക്ഷേത്രം വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ മുള്ളൂർക്കര, തൃശ്ശൂർ ജില്ലയിലാണ് വരുന്നത്. പിന്നെ ഇവിടെ ദിവസവും മൂന്ന് നേരം അന്നദാനമുണ്ട് കേട്ടോ. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഉണ്ട്. ഇത് കേരള പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് നമ്മുടെ ഈ ക്ഷേത്രം വരുന്നത് കേട്ടോ. ഒരു നൂറ് ഏക്കറോളം വരുന്ന പാറയുടെ അല്ലെങ്കിൽ വലിയൊരു സ്ഥലത്താണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായിട്ട് തന്നെ നല്ല രണ്ട് ആൽമരങ്ങൾ തറയൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ മുൻഭാഗം വരുന്നത്. പിന്നെ അകത്തേക്ക് ക്യാമറ പ്രവേശനമില്ലാത്ത കാരണം നമ്മളിതുവരെയുള്ള ഒരു വീഡിയോ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നിന്നും ഒരു നാനൂറ് മീറ്റർ മുകളിലേക്ക് കയറിയാണ് ഇതിൻ്റെ മൂലസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്, മുനിയറ. അതും ഞാൻ ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം കേട്ടോ. അതാ ഈ പാറയിലൂടെ വേണം നമുക്ക് കയറി പോകാൻ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള, അതായത് നമ്മുടെ കേരളത്തിലുള്ള സ്ഥലമൊക്കെ ആയത് കാരണം ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നമ്മളൊക്കെ അതൊന്ന് പോയി കാണണം. അപ്പോൾ ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കാര്യമായിട്ട് നമ്മുടെ സ്കന്ദ ഷഷ്ഠി ആണ് ഉത്സവമായിട്ട് വരുന്നത്. അതിപ്പോൾ ഒരു രണ്ടാഴ്ച മുന്നേ കഴിഞ്ഞു പോയി. പിന്നെ ശിവരാത്രി ആണ് മറ്റൊരു ഉത്സവം. അമ്പല അമ്പലത്തിലൊക്കെ തൊഴുതിട്ട് ഞാനിതാ നമ്മുടെ ഈ മുകളിലേക്കുള്ള പടിക്കെട്ടുകൾ കയറുകയാണ്. പടിക്കെട്ടെന്ന് പറയാൻ പറ്റില്ല, ഇവിടെ നല്ല സൂക്ഷിച്ചും കണ്ടൊക്കെ കയറണം. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ രാവിലെ എത്തുമ്പം വെയിൽ ചൂടാവുന്നതിന് മുന്നേ തന്നെ എത്താൻ ശ്രമിക്കുക. രാവിലെ അഞ്ച് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ഇവിടുത്തെ രാവിലത്തെ സമയം. വൈകിട്ട് അതുപോലെ അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയാണ് കേട്ടോ. ഇത് കുന്നിൻ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ്, നല്ല മനോഹരമായ ദൃശ്യമാണ്. ഇവിടുന്ന് ഈ പാറ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കയറാനും അവിടെ പോയി ഇരിക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നിടത്തോളം നേരത്തെ വരിക. ഇതിന് മുകളിലൊക്കെ കയറുകയാണെങ്കിൽ എന്തായാലും കയറണം വന്നു കഴിഞ്ഞാൽ കേട്ടോ.
ഇതാണ് മുനിയറ. ഇത് ഒരു ഗുഹയ്ക്കുള്ളിൽ ഉള്ള ഒരു ഇതാ, ഇത് കണ്ടില്ലേ, നല്ല പാറക്കല്ലുകൾ അടുക്കി വെച്ചിട്ട് അതിനൊരു സംരക്ഷണ ഭിത്തിയൊക്കെ ഒതുക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണത് കാണാൻ കേട്ടോ. വെയിലിൻ്റെ ചൂട് ഞാൻ പറയുമ്പോൾ ഞാൻ എട്ട് മണി സമയത്താണ് ഇപ്പോൾ അത് വന്നത് രാവിലെ. എന്നിട്ട് തന്നെ വെയിലിൻ്റെ ചൂട് കൊണ്ട് നമുക്കവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അത് വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ നിന്നാൽ താഴേക്കൊക്കെ നല്ല ദൃശ്യങ്ങളാണ്. പിന്നെ വളരെ സൂക്ഷിച്ചും കണ്ടൊക്കെ കയറണം. കുട്ടികൾ പ്രായമായവരൊക്കെ വരുമ്പം അതിനനുസരിച്ച് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. രാവിലെയും നല്ല രാവിലെയും അതുപോലെ നല്ല വൈകിട്ടും ഇവിടെ വരികയാണെങ്കിൽ നല്ല പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. പിന്നെ ഇവിടേക്ക് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ മുള്ളൂർക്കരയാണ്. അവിടെ എല്ലാ വണ്ടികളും നിർത്തൂല. അവിടെ നിർത്തുകയാണെങ്കിൽ അവിടെ നിന്ന് നമുക്കൊരു നാൽപ്പത് രൂപ ഓട്ടോ പിടിച്ചാൽ ഈ അമ്പലത്തിന് മുന്നിൽ വന്നിറങ്ങാം. അല്ലെങ്കിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ് പിന്നെ അടുത്തത്. പിന്നെ വടക്കാഞ്ചേരി. അവിടെ നിന്നൊക്കെ പിന്നെ ബസ്സിന് അങ്ങോട്ട് വരാം, ഇവിടേക്ക് എത്തിപ്പെടാം. അപ്പോൾ ഏതായാലും ഇത്രയും നിങ്ങൾക്കൊക്കെ നമുക്ക് കാണിച്ചു തരാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളൊക്കെയാണ് നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ഈ സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും യാത്രകൾ ചെയ്യാനും വീഡിയോസ് എടുക്കാനും ഒക്കെയുള്ള പ്രചോദനമാകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷം. ഇതിപ്പോൾ പാറയുടെ മുകളിൽ നിന്ന് താഴേക്ക് അമ്പലത്തിൻ്റെ ദൃശ്യങ്ങളാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഇവിടേക്കൊന്ന് വരിക, കാണുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിനം നേരുന്നു. Thank you. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടാവണം.